ബൈക്ക് യാത്രികർക്ക് നേരെ കാട്ടുപന്നിയുടെ ആക്രമണം. ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. ആറളം ഫാം ആറാം ബ്ലോക്കിനടുത്തായിരുന്നു സംഭവം. രാവിലെ ടാപ്പിംഗ് ജോലിക്കായി ബൈക്കിൽ എത്തിയപ്പോഴാണ് കാട്ടുപന്നി ചാടി വീണത്. അലക്സ്, മകൻ ജിനു എന്നിവരാണ് ബൈക്കിൽ എത്തിയത്. ജിനുവിനെ ഗുരുതര പരിക്കുകളോടെ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അലക്സിനും പരിക്കേറ്റിട്ടുണ്ട്.
രാവിലെ ആറളം ഫാമിൽ ടാപ്പിംഗ് തൊഴിലെടുക്കുന്നതിന് വേണ്ടി ഇവിടെ ബൈക്കിൽ യാത്ര ചെയ്ത് ഇവിടെ എത്തിയപ്പോഴാണ്, ഇവിടെ വെച്ചാണ് ഏഹ്, രണ്ടാളുകളെ പന്നി തട്ടി. അവർക്ക് ഒരാൾക്ക് അതി ഏഹ്, പിന്നെ ഗുരുതരമായ പരിക്കാണ്. തലയ്ക്കകത്ത് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവരെ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഏഹ് വന്യമൃഗങ്ങളുടെ ശല്യം, പ്രത്യേകിച്ച് കാട്ടുപന്നിയുടെ ശല്യം അതിരൂക്ഷമായി. ബൈക്കിലൊക്കെ പോകുന്ന ആളുകളുടെ നേരേക്ക് അ, പിന്നെ പാഞ്ഞടുത്ത് വലിയ അപകടമുണ്ടാക്കുന്ന ഇവിടെ നിത്യ സംഭവമായി പിന്നെ മാറുകയാണ്. ഏഹ് കോൺട്രാക്ടർ ബേസിൽ ടാപ്പിംഗ് തൊഴിൽ എടുക്കുന്നതിന് വേണ്ടി, ടാപ്പിംഗ് നടത്തുന്നതിന് വേണ്ടി അച്ഛനും മകനും, അച്ഛനെ ബൈക്കിൽ കൊണ്ടയാക്കുന്നതിന് വേണ്ടിയാണ് മകൻ ബൈക്കുമായിട്ട് വന്നത്. ആ ബൈക്കിന് നേരെയാണ് കാട്ടുപന്നി പാഞ്ഞെടുക്കുകയും മകന് ഗുരുതരമായ പരിക്കേൽക്കുകയും അച്ഛന് പിന്നെ ചെറിയ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്തത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.